Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രി കർത്താവ് നിന്റെ സങ്കടങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. നിന്റെ ഹൃദയത്തിന്റെ ദുഃഖം അവിടുന്ന് എടുത്തു മാറ്റുന്നു. ഈ രാത്രി നിന്നെ അലട്ടുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, നിന്നെ അലട്ടുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും, നിന്റെ എല്ലാ ശരീര അസ്വസ്ഥതകളിൽ നിന്നും, മനസ്സിന്റെ വേദനകളിൽ നിന്നും, ഹൃദയത്തിന്റെ അമിതമായ ദുഃഖഭാരത്തിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നിനക്ക് വിടുതലും സംരക്ഷണവും നൽകുന്നു, സൗഖ്യം നൽകുന്നു. കർത്താവായ ദൈവം നിന്നെ അഭിഷേകം ചെയ്യുന്ന രാത്രിയാണ്. നിന്റെ സകല സങ്കടങ്ങളും കർത്താവിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിന്റെ സന്നദ്ധിയിലേക്ക് നിന്നെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുക. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ സ്വരം അവിടുന്ന് കേട്ടിരിക്കും. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന രാത്രിയാണിത്. നിന്റെ എല്ലാ മേഖലകളിലും, ഭവനത്തിന്മേലും വസ്തുവകകളുടെ മേലും, നിന്റെ കുടുംബാംഗങ്ങളുടെ മേലും, നിന്റെ എല്ലാ പ്രശ്നങ്ങളിലും കർത്താവായ ദൈവം ഈ രാത്രി ആധിപത്യം പുലർത്തുന്നതാണ്. നിന്റെ സങ്കടങ്ങൾ ഓരോന്നും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ ദൈവമാണ് എൻ്റെ രക്ഷകൻ എന്ന ബോധ്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, വേഗം വരണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവി തരണമേ. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നദ്ധിയിലെ ധൂപാർച്ചനയായും ഞാൻ കൈകൾ ഉയർത്തുന്നത് സായാഹ്ന ബലിയായും സ്വീകരിക്കണമേ. കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ. എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. എൻ്റെ ഹൃദയം തിന്മയിലേക്ക് ചായാൻ സമ്മതിക്കരുതേ. അക്രമികളോട് ചേർന്ന് ദുഷ്കർമ്മങ്ങളിൽ മുഴുകാൻ എനിക്കിടയാക്കരുതേ. അവരുടെ ഇഷ്ടവിഭവങ്ങൾ രുചിക്കാൻ എനിക്കിടവരുത്തരുതേ. എൻ്റെ നന്മയ്ക്കു വേണ്ടി നീതിമാൻ എന്നെ പ്രഹരിക്കുകയോ ശാസിക്കുകയോ ചെയ്യട്ടെ. എന്നാൽ ദുഷ്ടരുടെ തൈലം എൻ്റെ ശിരസിനെ അഭിഷേകം ചെയ്യാൻ ഇടയാകാതിരിക്കട്ടെ. എൻ്റെ പ്രാർത്ഥന എപ്പോഴും അവരുടെ ദുഷ്പ്രവർത്തികൾക്ക് എതിരാണ്. ഏറ്റവും കാരുണ്യവാനായ ദൈവമായ കർത്താവേ, അങ്ങയുടെ കാതുകളിലേക്ക് ഞങ്ങളുടെ നിലവിളി എത്തി.
ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണവും വിടുതലും സൗഖ്യവും സമാധാനവും നൽകി സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങയിൽ ഞങ്ങൾ അഭയം തേടുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനെ ദുഃഖിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും ഭവനത്തിൽ വസിക്കുന്നവരെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും അങ്ങയുടെ കരങ്ങളിലേക്ക്, അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക് ഈ രാത്രി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന രാത്രിയാണിത്. ഞങ്ങളുടെ ദുഃഖം അങ്ങേക്കറിയാമല്ലോ. ഞങ്ങളുടെ മനസ്സിൻ്റെ വേദന അങ്ങ് അറിയുന്നുവല്ലോ. കർത്താവേ, എന്തിനോ വേണ്ടിയുള്ള ഹൃദയത്തിൻ്റെ ആഴമായ ആഗ്രഹം അങ്ങേക്ക് സമർപ്പിക്കുന്നു. സകല വിഷാദ അനുഭവങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രി കാത്തുകൊള്ളണമേ. ശത്രുവിൻ്റെ എല്ലാ ദുഷ്ടപ്രവർത്തികളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങളിൽ നിന്നും എല്ലാ ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രി പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് അനുഭവപ്പെടുന്ന രോഗപീഠകൾ, വേദനകൾ, അസ്വസ്ഥതകൾ, തളർച്ച, ക്ഷീണം ഇവയെല്ലാം അവിടുന്ന് ഈ രാത്രിയിൽ എടുത്തു മാറ്റി ശരീരത്തിന് സൗഖ്യം നൽകി ഉന്മേഷം നൽകി ദൈവസന്നിധിയിൽ നന്ദിയോടെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരെ ഒരു നാളും ഉപേക്ഷിക്കാത്ത ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും വസ്തുവകകൾക്ക് ചുറ്റും കുടുംബത്തിലും കർത്താവേ, അങ്ങയുടെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് വേണ്ടി കാവൽ നിർത്തണമേ. ശത്രുവിന്റെ സകല ഉപദ്രവങ്ങളിൽ നിന്നും സകല പദ്ധതികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് ശത്രുവിന്റെ എല്ലാ തന്ത്രങ്ങളെയും പരാജയപ്പെടുത്തി തകർത്ത് കളയണമേ. ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാത്രിയാണ്. ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, ഞങ്ങൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം ഞങ്ങളുടെ പക്ഷത്തുണ്ട് എന്ന് ശത്രു മനസ്സിലാക്കുന്ന രാത്രിയാക്കി ഈ രാത്രിയെ നീ അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ, ഭവനങ്ങൾ, സമൂഹം അനുഗ്രഹീതപ്പെടട്ടെ. കർത്താവേ, ഈ പ്രാർത്ഥന അനേകരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന മക്കളെ നീ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. സകല ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. മനസ്സിന്റെ വിഷമങ്ങൾ, വിഷാദം, നാളെക്കുറിച്ചുള്ള ചിന്തകൾ, ദൈവമേ, ഇന്നുവരെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാകപ്പിഴകളെ കുറിച്ചോർത്ത് കുറ്റബോധം, ഇവയെല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാം നവീകരിക്കുന്ന ദൈവമേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങൾ, ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ, സമയം, കഴിവുകൾ, ഞങ്ങൾക്കുള്ള കുറ്റബോധം, പാപത്തിന്റെ അന്ധകാരത്തിൽ കിടന്ന ഞങ്ങളുടെ കുറ്റബോധം, ഇവയെല്ലാം ഈ രാത്രിയിൽ ഞങ്ങളിൽ നിന്ന് പൂർണ്ണമായി എടുത്തുമാറ്റി ഞങ്ങളുടെ ദുഃഖവും വേദനയും അങ്ങ് ഏറ്റെടുത്ത് എല്ലാം നവീകരിക്കുന്ന ദൈവമാണ് അങ്ങ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ പുതിയ രക്ഷ കണ്ടെത്തുവാൻ, അങ്ങയിൽ പുതിയ ആനന്ദം കണ്ടെത്തുവാൻ, അങ്ങയിൽ പുതിയ പ്രത്യാശ കണ്ടെത്തുവാൻ ഈ രാത്രിയിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. സകല അശുദ്ധ വികാര ചിന്തകളിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും ഹൃദയത്തിന്റെ അവസ്ഥയിൽ നിന്നും വെറുപ്പിൽ നിന്നും ശത്രുതയിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ നീ മോചിപ്പിക്കണമേ. നഷ്ടഭാരങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തെ മോചിപ്പിക്കണമേ. എല്ലാം നശിച്ചു പോയാലും തകർന്നു പോയാലും ദൈവത്തിനെല്ലാം സാധ്യമാണ് എൻ്റെ ജീവിതത്തെ വീണ്ടും നവീകരിക്കാൻ, എൻ്റെ ജീവിതം പൂർണ്ണമായ മഹത്വത്തിലേക്ക് എത്താൻ, വിജയപ്രദമാകാൻ എൻ്റെ കർത്താവിന്, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവത്തിന് സാധ്യമാകും എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ കർത്താവെ, നീ ഞങ്ങൾക്ക് സൗഖ്യമായി ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ച് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ ഭയവും ഭാരവും ആകുലതകളും ആകാംക്ഷയും ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ ഭവനത്തെ പ്രത്യേകം നീ സംരക്ഷിക്കണമേ. ഭവനത്തിലെ ഓരോ മുറികളെയും ഓരോ സാധന സാമഗ്രികളെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തരെയും ഈശോയെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളെ വിശുദ്ധിയാൽ കാത്ത് സംരക്ഷിക്കണമേ. സകല വിദ്വേഷവും ദുഃഖവും മറന്ന്, ശത്രുത മറന്ന് എല്ലാവരെയും സ്നേഹിച്ച് കർത്താവെ, എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് കർത്താവെ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി, സ്നേഹത്തിന്റെ ഹൃദയം നൽകി, ഒരു പുതിയ ഉന്മേഷം നൽകി, നാളത്തെ പ്രഭാതത്തിൽ വലിയ കാര്യങ്ങൾ സ്വപ്നം കണ്ട്, ദൈവത്തിന്റെ അത്ഭുതങ്ങളെ സ്വപ്നം കണ്ട് ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവാണ് എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ അങ്ങ് ഞങ്ങളുടെ അരികത്തിരുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, സമാധാനിപ്പിക്കണമേ. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. ഇത് പ്രാർത്ഥിക്കുന്ന ഭവനങ്ങളെ, വ്യക്തികളെ നീ പ്രത്യേകം നിന്റെ കരങ്ങളിൽ കാത്തു സംരക്ഷിക്കണമേ. യാതൊരു ദുഷ്ടശക്തികളും അവരെ സമീപിക്കാതിരിക്കാൻ നിന്റെ ശക്തമായ കരവലയത്തിൽ അവരെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. നാളത്തേക്കുള്ള ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ ഏറ്റെടുത്ത് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് ഞങ്ങളെ സംതൃപ്തിപ്പെടുത്തണമേ, സമാധാനം തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാളത്തെ പ്രഭാതം കാണാൻ ആയുസ്സും ആരോഗ്യവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനു ചുറ്റും ഭവനത്തിനകത്തും പുറത്തും വസ്തുവകകൾക്കും മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്റെ കൂടെയിരുന്ന്, നിന്റെ അരികത്തിരുന്ന് നിന്നെ സമാശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും നിന്റെ ഹൃദയം സംതൃപ്തപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവായ ദൈവം നിന്റെ എല്ലാ മേഖലകളിലും നിന്നെ അനുഗ്രഹിച്ച് സംരക്ഷിക്കട്ടെ. ഇന്ന് നിന്റെ ഭവനത്തിലും ഭവനത്തിനകത്തും പുറത്തും വസ്തുവകകളുടെ മേലും നിന്റെ സകല സമ്പത്തിന്മേലും നിന്റെ മക്കളുടെ മേലും ജീവിത പങ്കാളിയുടെ മേലും കുടുംബാംഗങ്ങളുടെ മേലും മാതാപിതാക്കളുടെ മേലും അവിടുത്തെ കരം വെച്ച് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ സകല പീഡകളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ആധിപത്യങ്ങളിൽ നിന്നും അന്ധകാര കെട്ടുകളിൽ നിന്നും കർത്താവായ ദൈവത്തിന്റെ ശക്തമായ കരം നിന്നെ താങ്ങി നടത്തട്ടെ. യാതൊരു ദുഷ്ടനും നിന്നെ തൊടാൻ ഈ രാത്രിയിൽ കർത്താവ് അനുവദിക്കില്ല. നിന്റെ എല്ലാ വഴികളിലും അവിടുന്ന് നിന്നെ കാത്തു പരിപാലിക്കും. നിന്റെ യാത്രയിൽ നിന്റെ കൂടെ ഇരുന്ന് സംരക്ഷിക്കും. നിന്റെ ഭവനത്തിൽ ഈ പ്രാർത്ഥന മൂലം വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും നിൻ സന്തോഷിക്കാൻ ദൈവമിടയാക്കും. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി അതിരാവിലെ ദൈവമഹത്വം ദർശിക്കുന്നതിനു വേണ്ടി, ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണുന്നതിനു വേണ്ടി നിന്നെ അതിരാവിലെ കർത്താവ് വിളിച്ചുണർത്തി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.